ക്കൊണ്ടാണ് ഈ നാട്ടിലെ ജനങ്ങളെ കബളിപ്പിച്ചിരിക്കുന്നത്. ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ഇവിടെ വോളണ്ടിയർമാരായിട്ടുള്ള ആളുകൾ ഏകദേശം 4 കോടി രൂപ യാത്രയ്ക്ക് വേണ്ടി ചെലവാക്കി എന്ന് പറയുമ്പോൾ പ്രിയപ്പെട്ട പിണറായി വിജയനും മന്ത്രി കെ രാജനും ഇവിടുത്തെ ഈ പൊതുമരാമത്ത് വകുപ്പായി കൈകാര്യം ചെയ്യുന്ന ഇവിടുത്തെ മരുമോൻ മന്ത്രിയുമാണ് അടങ്ങിയിട്ടുള്ള നേതാക്കൾ ഇതിനുത്തരം പറയണം. കാരണം നിങ്ങളാണ് ഈ കലക്ടറേറ്റിൽ ഇരുന്നു കൊണ്ട് വയനാട്ടിലെ ജനങ്ങളെ സംരക്ഷിക്കുമെന്ന് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ട് ദുരിതാശ്വാസ നിധിയിലേക്ക് ഈ സംഖ്യകൾ മുഴുവൻ ഇടണമെന്ന് പറഞ്ഞത് നിങ്ങളാണ്. അതുകൊണ്ട് നിങ്ങൾ മറുപടി പറയണം, ജനങ്ങളോട് മറുപടി പറയണം. എവിടെയാണ് വാളണ്ടിയർമാരായിട്ടുള്ള ആളുകൾ 4 കോടി രൂപ നിങ്ങളുടെ ഖജനാവിൽ നിന്ന് കൈപ്പറ്റിയിട്ടുള്ളത്, അല്ലെങ്കിൽ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് കൈപ്പറ്റിയിട്ടുള്ളത് എന്ന് വ്യക്തമാക്കി തരണം. ഡിവൈഎഫ്ഐ കൈപ്പറ്റിയിട്ടുണ്ടാകാം, അത് പൊതുസമൂഹത്തിലെ എല്ലാ വാളണ്ടിയർമാരുടെയും കൈകളിൽ വെച്ച് ചേർക്കാൻ നിങ്ങൾ തയ്യാറാകരുത്. ഡിവൈഎഫ്ഐയുടെ പേരിൽ പ്രത്യേകം നിങ്ങൾ എഴുതി ചേർത്തോ. അത് മാത്രമാണ് ആ കാര്യത്തിൽ സൂചിപ്പിക്കാൻ.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
ഒരു ബോഡി സംസ്കരിക്കാൻ 2.76 കോടി രൂപ കള്ളത്തരത്തിൽ എഴുതിയിട്ടുള്ള പിണറായിയുടെ സർക്കാർ എവിടെയാണ് പ്രിയപ്പെട്ടവരെ? 2.76 കോടി രൂപയ്ക്ക് ഇവിടെ എത്ര ബോഡി സംസ്കരിച്ചു പിണറായി വിജയന്റെ സർക്കാർ? 64 ബോഡികൾ സേവാഭാരതി സംസ്കരിച്ചിട്ടുണ്ട്. ഒരു രൂപ പ്രതിഫലം പറ്റിയിട്ടില്ല. അതുപോലെ തന്നെ 49ഓളം ബോഡികൾ അവിടുത്തെ പള്ളി കമ്മിറ്റി സംസ്കരിച്ചിട്ടുണ്ട്. ഒരു രൂപ കൈപ്പറ്റിയതായിട്ട് ഞങ്ങൾക്കറിവില്ല. അതുപോലെ തന്നെ 19 ബോഡികൾ അവിടുത്തെ CSI പള്ളി സംസ്കരിച്ചിട്ടുണ്ട്. ഒരു രൂപ കൈപ്പറ്റിയതായിട്ട് ഞങ്ങൾക്കറിയില്ല. നിങ്ങൾ പറഞ്ഞ കണക്ക് പ്രകാരം 359 ബോഡിയിൽ 147 ബോഡികളും സംസ്കരിച്ചത് സന്നദ്ധ സംഘടനകൾ ഉൾപ്പെടെ സേവാഭാരതി ഉൾപ്പെടെയുള്ള ആളുകളാണ്. ഒരു രൂപ കൈപ്പറ്റാതെ ബാക്കി വരുന്ന 212 ബോഡിക്ക് 2.76 കോടി രൂപ നിങ്ങൾ ഖജനാവിൽ നിന്ന്, നിങ്ങളുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് കൊടുത്തു എന്ന് പറയപ്പെടുമ്പോൾ ഒരു ബോഡിക്ക് 1,30,188 രൂപയാണ് പിണറായി വിജയൻ സംസ്കരിക്കാൻ വേണ്ടി മാറ്റിവെച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ ചെലവഴിച്ചു എന്ന് പറയപ്പെടുന്നത്. എങ്ങനെ?